ചെരുപ്പായോണ്ട് ഇടയ്ക്ക് കല്ലൊക്കെ വന്ന് തെറിച്ചു വീണാലും ഒന്നും പറ്റത്തില്ല.
അറിഞ്ഞുകൊണ്ട് ചെരുപ്പ് മറിച്ച് മാറി തന്നാണോ?
ചെരുപ്പാണല്ലോ അത് തന്നെ.
എല്ലാം എടുത്തു. ചോറും വെള്ളം എടുത്തല്ലോ. അത്
കനമെന്ന് പറയും വായി. വെള്ളം വെള്ളം
അത് ഇത്ര കാലം വരുന്നേ? വെള്ളവും ചോറല്ലേ ഉള്ളൂ.
വെള്ളം ചോറും പിന്നെ ഡ്രസ്സ്.
ആ, അതിനിപ്പോൾ എന്താ വരാനാ? ഫോൺ എടുത്തോ? ഫോൺ സാധാരണ മറക്കുന്നൊരു സംഭവമാണ് ഫോണേ. ക്യാം ഫോൺ പിന്നെന്തായിരുന്നു? ആ, വേറൊന്നുമില്ല. അയ്യോ, 6:29.
അമ്പലത്തിൻ്റെ അവിടെ ലൈറ്റും ഫിറ്റിങ്സും ഒക്കെ കണ്ടോ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പണിക്കൊക്കെ പോവുകയും ഒക്കെ എഴുന്നേറ്റ് കുളിച്ച് സെറ്റായി ചോറൊക്കെ ആയിട്ട് പോകുന്നത് ഒരു രസമുള്ള പരിപാടിയാണ്. ഒരു സുഖമുണ്ട് അതിനകത്ത്. ശമ്പളം എത്രയാണ് പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ പുള്ളി ചോദിച്ചായിരുന്നു കയറിയപ്പോഴേ. ഞാനപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു പണി നോക്കിയിട്ട് എന്നാ തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും കുഴപ്പമില്ലാത്ത പോലെ തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പിന്നെ അതിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല ശമ്പളത്തിൻ്റെ. ഞാനിപ്പോൾ ചെയ്യുന്നൊരു പണി വെച്ചിട്ട് എനിക്ക് എത്ര കിട്ടണോ ഏകദേശം അതിനടുത്തൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിലും എന്നാലും കുറച്ച് നാൾ നിൽക്കും. കുറവാണെങ്കിലും തീരെ കുറവല്ലെങ്കിലും കുറച്ച് നാൾ നിൽക്കും. ഒരു നമ്മളുദ്ദേശിക്കുന്നതിലും താഴെയാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ നിന്നിട്ട് പിന്നെ മാറും. അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്യും. ആ സമയം ശമ്പളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് തന്നെ തുടർന്ന് പോകും. പുള്ളിയുടെ കൂടെ അങ്ങനെ അധികം സ്റ്റാഫൊന്നും അധികം നാൾ നിൽക്കുന്നില്ല. കുറേ പേരൊക്കെ ചാടിപ്പോവുകയും കുറേ പേര് പുള്ളിക്ക് എപ്പോഴും ആൾ കുറവാണ്. അത് ഇച്ചിരി പെരുമാറ്റത്തിൻ്റെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ചൂടായിട്ട് സംസാരിക്കും ആൾക്കാർ എല്ലാവരുടെ അടുത്തും. പക്ഷേ പുള്ളി പേഴ്സണലി അത്ര കുഴപ്പമുള്ള ആളൊന്നും ആയിട്ടല്ല. വർക്കിൻ്റെ കേസിൽ മാത്രം ഇച്ചിരി ഒരു ചൂടായി സംസാരിക്കും സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ. അതുകൊണ്ടാണോ അതോ വേറെ വല്ല കാരണം കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളി അങ്ങനെ വലിയ സീനുള്ള ആളൊന്നുമല്ല. പക്ഷേ എല്ലാവർക്കും അത് മനസ്സിലാകണമെന്നില്ല. എനിക്ക് നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലായി സംഭവം. പുള്ളി ആൾ ഡീസൻറ്റ്, വലിയ കുഴപ്പമില്ലാത്ത ആളൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാകത്തില്ല. പെട്ടെന്ന് നമുക്ക് ചിലപ്പം ഇത് ഇയാളെന്നെ ഇങ്ങനെയെന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. എന്നേലും കംപ്ലൈൻറ്റ് തെറ്റൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അപ്പം കളിയാക്കും വർക്കിനകത്ത്. മുണ്ടക്കയത്ത് ജോലി ചെയ്യുന്ന കാലം തൊട്ടുള്ളൊരു ശീലമാണ് ഈ രാവിലെ അമ്പലത്തിൽ വന്നിട്ട് എന്തെങ്കിലും പണിക്ക് പോകുക എന്നുള്ള അതൊരു സുഖമുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ എന്നും വരും. എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ കയറാതെ പോയാൽ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ടറിയാം അതിൻ്റെ വ്യത്യാസം എന്നാണ്.
ശംഭവിയേ, നാരായണി, എന്നാ എടുത്തോ, പൊക്കേ പൊക്കേ, സമയായി. എന്നാ ഇറങ്ങുമല്ലേ? എന്നാ അടച്ചിട്ട് ഇറങ്ങണേ. വാ, നമുക്ക് പോകാം. വാ വാ, സ്കൂളിൽ പോണ്ടേ? വാ. എന്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി. ഇന്ന് താമസിച്ചല്ലോ. വാ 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 വാ, താമസിച്ചു. എൻ്റെ ഫോൺ എടുക്കട്ടെ. വാ വാ വാ, സമയമില്ല. വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വാ ഇറങ്ങിക്കോ.
എൻ്റെ ഉണ്ടായിരുന്നു അല്ല, മുണ്ടക്കയത്താ. ഇന്ന് മുണ്ടക്കയത്തുനിന്ന് ഒറ്റ ബസ്സിന് വന്നതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങെത്തി. 7:40 ഉള്ളൂ.
ഇവിടെ എല്ലാം വീട് പണിയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. എല്ലാ വീടും വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലൊക്കെ ഉള്ളതാണ്. ഒന്നൊന്നിനോട് സാമ്യമില്ല. ചിലതൊക്കെ കണ്ടാൽ വീടാന്ന് പോലും തോന്നത്തില്ല. ഇന്നലെ വന്നപ്പം വഴി തെറ്റി നേരെ പോയി, ലെഫ്റ്റിലോട്ട് റൈറ്റായിരുന്നു പോകേണ്ടത്. അവിടെ നിന്ന് പിന്നെ വേറൊരു വഴിയെ ചാടി ഇതിനിടയ്ക്കൊരിടത്ത് പോയി കയറി. അവിടെ നിന്ന് വഴി തെറ്റിയിട്ട് ദേ ഈ വഴി വന്ന് കയറി. എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷനുണ്ട്. കുറേ വഴികളാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ നിൽക്കുന്ന റംബൂട്ടാനും നന്നായി വന്നു കഴിഞ്ഞാൽ ഇതുപോലാകും. അവർ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലാത്തതുകൊണ്ട് അറിയത്തില്ല ഇനി അങ്ങനെ. എന്നാ വലിയ വീടാ, വീടാണോന്ന് തന്നെ അറിയത്തില്ല. ഹോട്ടൽ കണ്ടാൽ ഏതാണ്ട് വനപ്രദേശമാണെന്ന് തോന്നുന്നു.
സമയം 8:02. ശ്യാമപ്പയുടെ സ്കൂൾ വരെ ഒന്ന് പോകണം. പിന്നെ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ നിന്നെ ഞാനിപ്പം കെട്ടിയിട്ടത് ആണോ? എന്നാ നോക്കുന്നേ? എന്നാ എന്നാ നീ ഇപ്പം ആ കോഴിയെക്കാളും കടയായിട്ട് വന്നേക്കുവാ അല്ലേ? എന്നാ ആ ആ എന്നെ പേടിപ്പിക്കാ? ആഹാ, ഇപ്പം സമയം 8ആയി. ഇനി പോട്ടെ. തണ്ണിമത്തൻ. അയ്യോ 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 അമ്മച്ചോ, അയ്യോ അതിനകത്ത് പോയി. എന്നാ
8:30 ആകുമ്പോഴത്തേന് എത്തിയാൽ മതി ഇവിടെ. പക്ഷേ ഇപ്പോൾ 8 മണിയായതേ ഉള്ളൂ. തത്തയൊക്കെ ഉണ്ട് ഇവിടെ. ഇന്നലെ ഇതിലെ പോയപ്പോൾ പറക്കുന്നുണ്ട്, വലിയ നീളമുള്ള വാലുള്ള തത്ത.
ഞാൻ വന്നിട്ട് 20 മിനിറ്റായി, ആരെയും കണ്ടില്ല ഇതുവരെ. 8:30 ആകുമ്പോഴത്തേനും എല്ലാവരും വരത്തുള്ളൂ. ഇപ്പം 8:30 ആകുന്നേ ഉള്ളൂ.
അങ്ങനെ ശാംഭവിയുടെ സ്കൂൾ വരെ ഒന്ന് പോയിട്ട് വരാം. എന്തേ ടവല് മറന്നു വെച്ചിട്ടാ പോയത്. അല്ലേ, മറന്നു വെച്ചിട്ട് പോയതല്ല, ഞാൻ അവളെയും കൊണ്ട് പോയപ്പോൾ ഇച്ചിരി കൂടിപ്പോയോ. ആ നാരായണ ഞാൻ പറയാം, മര്യാദയ്ക്കൊക്കെ വന്നോണം സ്കൂളിൽ, നല്ല മെനക്കെ വീട്ടിൽ സ്കൂളിൽ വരാനുള്ളതെന്ന് പറയും. ശാംഭവിക്ക് പിന്നെ എങ്ങനെ വന്നെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് മതിയല്ലേ. ശ്യാമളമ്മ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മേടിച്ച ചുരിദാറാ, അപ്പം ഞാനാണ് ഇടുന്നത്. അപ്പോൾ പോയിട്ട് വരട്ടെ.
ഇന്ന് കറണ്ടില്ലാഞ്ഞതുകൊണ്ട് വലിയധികം പരിപാടികളൊന്നും നടന്നില്ല. പണിയുണ്ടായിരുന്നു, എന്ന് ചെയ്യുന്ന കൂട്ട് കടുംവെട്ട് പണി ഇല്ലായിരുന്നു. ഇന്ന് വേറെ സോഫ്റ്റായിട്ടുള്ള കുറച്ച് പണിയൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ചോറിട്ടിട്ട് ബംഗാളികളൊക്കെ കിടക്കുന്നതാണ്. 1 മണി വരെ 2 മണി വരെ റെസ്റ്റുണ്ട്. 1 മണി തൊട്ട് ആ സമയത്ത് ചിലരൊക്കെ കിടന്നുറങ്ങും.
അയ്യോ, ചേച്ചി പെണ്ണ് ആനുവൽ ഡേ കൊണ്ട് താമസം വരുള്ളൂ.
ചേച്ചി വന്നോ?
താമസം വരുള്ളൂന്ന്.
ചേച്ചിയുടെ പേരാ?
സ്കൂളിൽ പോയി, ഇന്ന് ആനുവൽ ഡേ ആണ്, അതുകൊണ്ട് താമസം വരുള്ളൂ.
വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ടോ? ഇപ്പൊ കാണത്തില്ലേ?
ചേച്ചിയുണ്ടോ?
എടി ഇല്ലടി, അവള് കുറച്ച് കഴിഞ്ഞ് വരും. എന്നാടാ സിമ്പു, എന്നാ പറ്റി? ആ
അടുത്ത് വെച്ച്
അവള് നിന്നെ കണ്ടിട്ടേ വെള്ളം തരാം.
അമ്മേ.
നീ അങ്ങോട്ട് അകത്തോട്ടൊന്ന് കയറാവോ?
തരായോ?
ഓ എൻ്റെ അമ്മ, എൻ്റെ കൃഷ്ണ.
ഇനി കഴിഞ്ഞു ഇല്ലേ?
ആദ്യം അടുത്ത് മാറ്റി വെച്ചൊക്കെ കഴുകാനുള്ളത് മോനെ.
നാട്ടം.
ആ മാറ്റി വെച്ചേ. ഇതിനെ ഞാൻ ഈ ഒച്ച വെക്കുന്ന ശാമ്പവി വൃത്തിയോട് കാണിക്കാതെ മാറ്റി വെച്ചേ.
ഗുഡ് ഗേളാണോ?
ഗുഡ് ഗേൾ അല്ല, മാറ്റി വെച്ചേ.
അതെ.
ഇങ്ങനെ കാണിച്ചാൽ അത് ബാഡ് ഗേളാവും. മാറ്റിക്കേ മാറ്റിക്കേ.
അല്ല, ബാഗ്.
കയറിക്കേ കയറിക്ക്, ഞാൻ എടുത്ത് വെച്ചോളാം.
ബാഗ് സോറി ഗുഡ്.
കയറി പോകാൻ മടുത്ത് ഞാന്
എനിക്ക് കുറച്ച് അമ്മ വെള്ളം തരുമോ?
മടുത്ത് വന്നിരിക്കുമെന്ന് ഇരിക്കാൻ സമ്മതിക്കല അവള്.
വെള്ളം തരുമോ? ഇതാക്കുന്നു.
നോക്കേ, അമ്മ എടുത്തോ തരാം കേട്ടോ. അമ്മ എടുത്ത് തരാലോ. ഒരെണ്ണം മതിയോ? ചപ്പാത്തി തന്നെത്താൻ എടുക്കുക.
നീണ്ടോ നീണ്ടോ?
ചപ്പാത്തി മീനോ കറിയുണ്ട് വേറെ തരാം.
എന്താ?
ഉള്ളിക്കറി. ഓക്കെ.
അപ്പൊ ചേമി അല്ല, അപ്പയാ?
ഏതപ്പാ?
അപ്പ അപ്പ.
അപ്പയല്ലടി. ഡാ ഇവിടെ ആടാ.
പത്ത് എവിടെ?
കൊല്ലരുത് ശംഭു. അല്ല ശംഭൂന്ന്. എന്നാ ആനൂടെ എപ്പോഴാ കഴിഞ്ഞാ?
ചേച്ചി.
വേണോ? ഇത് വേണോ? ഓ എന്ത് എന്ത് തണിമത്തൻ. ആ എന്താ നിക്കേ, ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ.
ചിലപ്പോഴാണ് ഇപ്പോൾ ഇതിലൊരു ബസ്സില്ല. അതിന് കൈ കാണിച്ചിട്ട് നിന്നെ ഞാൻ കയറ്റി വിടും. അത് കാഞ്ഞിരപ്പള്ളിയിലാണ് പോയി ഇറങ്ങുന്നത്. നേരെ പോയി അവിടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പറഞ്ഞാൽ മതി. 15 രൂപ കേട്ടോ. ചിലപ്പോഴാണ് വരും. ഇപ്പം 6, ഇനിയും 10 മിനിറ്റോളുണ്ട്. പെട്ടെന്ന് അങ്ങനെ നേരത്തെ വന്നാലേ ഞാൻ അതേ കയറ്റി വിടാം.
വേറെ കാണും. ഇപ്പോൾ ഇന്ന് നമ്മൾ 5-10 മിനിറ്റ് നേരത്തെ അതുകൊണ്ടാണ്.
ഇവിടെ
ഇതാണ് കപ്പാട് കണ്ടോ? പള്ളി കണ്ടോ?
ആ അതാണല്ലേ പറഞ്ഞ പള്ളിയൊക്കെ ഉണ്ടെന്ന് എന്റെ ചിറ്റ് പറഞ്ഞായിരുന്നു.
പള്ളിയിലെന്തോ പരിപാടിയാണല്ലോ, പെരുന്നാളാണോ?
പിന്നെ പെരുന്നാളാണോ അതോ ഇത് ഫാമിലി എടുത്തോ?
ചെറിയ കാശുണ്ടോ എൻ്റെ?
50 രൂപയുണ്ട്.
വണ്ടി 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 വണ്ടി. പള്ളിയെന്നാ പരിപാടി? പെരുന്നാളാണോ?
ഓടിയാ നമുക്ക് അവിടെ സ്ഥലം മേടിക്കാം. അവർ എല്ലാം കയ്യിലെല്ലാം കിട്ടുന്നുണ്ട്. 3 വർഷം എടുത്തിട്ട് അതിന് ബാക്കി നമുക്ക് മേടിക്കാം.
സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ മതിയേ.
അവർ വെക്കുന്നേക്കാളും ഭയങ്കരമായിട്ട് നമുക്ക് പെട്ടെന്ന്, അവർ വെക്കുന്നേക്കാളും ഭയങ്കരമായിട്ട് പെട്ടെന്ന്.
കൂടെ പണി ചെയ്യുന്ന പയ്യനാ, അവനൊന്നും അറിയത്തില്ല, എല്ലാം പറഞ്ഞു കൊടുക്കണം. ഒരു കാഞ്ഞിരപ്പള്ളി ഇറങ്ങിയപ്പോൾ ഇവന് ഇതിലേക്ക് വേറൊരു ചേട്ടൻ്റെ കൂടെ വണ്ടിക്ക് സ്കൂട്ടറിനായിരുന്നു വരുന്നത്. അതുകൊണ്ട് ഇന്ന് ആ പുള്ളി ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഇവൻ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നത്. എനിക്കിവിടെ നേരെ ഒരു വണ്ടിയുണ്ട്, അത് കിട്ടുവാണെങ്കിൽ അത് നിർത്തുമോ നിർത്തില്ല, അമ്മാർ വെളിയും പോകാൻ വരുന്നത്. നിർത്തുവാണ് അതിന് പോവാം. ഇന്ന് പള്ളിപ്പെരുന്നാളാണ്. രാവിലെ വന്ന വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പം വരാവുന്ന സമയം കഴിഞ്ഞ്. എപ്പോൾ വരുമോ? ആ അതാന്ന് തോന്നുന്നു, വരുന്നുണ്ടോ? അഹങ്കാരം പിടിച്ച ഏതോ ഡ്രൈവറാണ്, നിർത്താതെ പോയി. റോഡിന് നടുക്ക് കയറി കൈ കാണിച്ചാ. ഒരു സ്റ്റോപ്പുള്ള സ്ഥലത്ത് നമ്മൾ കൈ കാണിച്ചിട്ടൊരു വണ്ടി നിർത്താതെ പോയാൽ അത് RTO ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ പെർമിറ്റ് വരെ പോകുന്നതാണ്. അതൊക്കെ ഇവന്മാർക്കറിയാം. പക്ഷേ അറിയാവോ അറിയത്തില്ലയോ, അറിയാമെങ്കിലും അറിയത്തില്ലെങ്കിലും അങ്ങനെ ചെയ്താൽ പെർമിറ്റ് പോകുന്ന പിന്നെ പ്രശ്നം, പെർമിറ്റ് പോയില്ലേ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് അമ്മാർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. പക്ഷേ എനിക്കറിയാം. ഇന്ന് ഉച്ച കഴിഞ്ഞ് കറണ്ടുണ്ടായിരുന്നു, അപ്പോൾ പണിയുണ്ടായിരുന്നു. ഉച്ചവരെ തന്നെ വലിയ പണിയില്ലായിരുന്നു. രാവിലെ 9:30 കണ്ടായപ്പോൾ കറണ്ട് പോയതാണ്. എത്ര ബസ് പോയിട്ട് ഞാൻ കയറാതെ അവിടെ നിന്ന് ആ വണ്ടിക്ക് പോകാൻ വേണ്ടി, എന്നിട്ട് അമ്മാരെ നിർത്താതെ പോയുണ്ടോ? അമ്മാർക്കൊരു ചെറിയ പണി കൊടുത്തില്ല ശരിയാകത്തില്ലല്ലേ.
മനസ്സിലാണ് കേസ് കാണിക്കുന്ന അമ്മരെ ക്യാമറ ഓണോ?
ആ ക്യാമറയുണ്ട്.
നമ്മളെ മാത്രം
ആ
ഇറങ്ങോണേ.
ആ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയാണ് അമ്മമാർ ആളെ കയറ്റാതെ അമ്മമാർ വിട്ടു വന്നത്. നീയായിരുന്നോ വണ്ടി ഓടിച്ചേ? നീ എന്നെ നിർത്താഞ്ഞേ?
അല്ല, എടുക്കത്തില്ല വണ്ടി, അങ്ങനെ എടുക്കത്തില്ല. നമ്മൾ അവിടുന്ന് കയറി വരുന്നോണ്ടേ നമ്മൾ ആ വണ്ടി തലക്ക് കയറ്റി വിടുക, പേട്ട വണ്ടിക്കാർ കയറ്റി വിടുക.
ആ
അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നില്ല.
അതമ്മാരോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
ഞാൻ പൈനമ്പ ചില വരുന്ന മറ്റേ ആമീസുകാരാണ്. അതായത് ഒന്നെടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഒരാഴ്ച നമ്മൾ പുറകിട്ട് വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കയറ്റി വിടാൻ
നീ ലൈറ്റെങ്കിലും ഇട്ട് കാണിക്കണ്ട, എനിക്ക് മനസ്സിലായില്ലേ? ഞാൻ അവിടുത്തെ അറിയത്തില്ലാത്ത ആരെങ്കിലും ആയിരിക്കുമെന്ന്.
ഞാൻ തൊട്ട് വിടാം, പുറകെ ഉള്ളതുകൊണ്ട് ഞാൻ അല്ല ശകലം കയറി ഞാൻ മോശം ആണോ ആണോ?
പക്ഷെ അമ്മമാർ കുറേ കഴിഞ്ഞാൽ വന്നത്, 15 മിനിറ്റ് കഴിഞ്ഞാൽ വന്നത്. പിന്നെ എത്ര നേരം ഞാൻ അവിടെ നിന്ന്, എന്നിട്ട് ഇപ്പോഴാണ് വരുന്നത്.
ഫോണൊന്ന്
ഞാനൊരു പണി തരാനോ? ഞാൻ ആരാന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു പണി തരാമെന്ന് ഓർത്തായിരുന്നു.
ഞാൻ നിന്നെ കണ്ടല്ലേ, എനിക്ക് ഞാൻ നിന്നെ കണ്ടല്ലേ,
ഞാൻ എക്സൈസ് അല്ല ഇതിൻ്റെ ഇമെയിൽ ID എടുത്ത് വെച്ചേക്കുമായിരുന്നു.
ഫോണൊന്ന് ഫോണൊന്ന്
ഞാനേ നിന്നെ കണ്ടല്ലേ, നിന്നെ കണ്ടത് ചവിട്ടാനും മേല ചവിട്ടാതിരിക്കാനും മേല അവസ്ഥയായി പോയി.
ആ
ഞാൻ കോശ പറയുകയും ചെയ്തു, മുണ്ടക്കയം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം പറഞ്ഞു.
ആ
അവിടുന്ന് പിന്നെ വേട്ട വിട്ടാൽ നമ്മളൊന്നും എടുക്കുന്നില്ല,
ഫോണൊന്ന്
ആ
മുണ്ടക്കയം ഒന്നും എടുക്കില്ല. എന്നതിനാ ആ എന്ന് പറഞ്ഞു.
ഞാനവിടെ രാവിലെ അങ്ങോട്ടാ ഇതിനാന്നേ പോയത്. ആ നാളെ ഞാനവിടെ നിന്ന് നിർത്തുമോ?
അത് വൈകിട്ട് നീ ഉണ്ടെന്ന് പറഞ്ഞ ഇറങ്ങി വരാൻ നാളെ ശകലം മാറി സ്റ്റോപ്പിൽ നിൽക്കരുത്,
പിന്നെന്നാ
ആ ആ
സ്റ്റോപ്പിൻ്റെ വിഷയമാണ്.
എയർടെൽ പറയും സാം കട്ട് ചെയ്ത് വിട്ടേ.
ആ
ചാർജ് ചെയ്യാറായല്ലേ? 89 21
കറക്റ്റ് സ്റ്റോപ്പിൽ നിൽക്കുന്ന നമ്മൾ അമ്മനെ ഇമ്മാരെ വാഹനങ്ങൾ അവിടെ എവിടെയെങ്കിലും കാണും.
ആ ആ ആ ആ
54 22 66.
പറയും ഇമാർ പറഞ്ഞു ആ കയറിക്കൊണ്ട് പോകുന്നു പറയും. പിന്നെ ഇമ്മാരെ പുറകെ നമ്മൾ നിന്ന് തൊഴേണ്ടി വരും കാഞ്ഞിരപ്പള്ളി വരെ.
ആ ആ ആ ആ ആ
അതാ വിഷയം.
എത്ര ദിവസം ഗ്യാപ്പാ?
പുറകെ ഏത് വണ്ടിയായിരുന്നു?
പുറകെ ചങ്ങനാശ്ശേരി വണ്ടി ഒരെണ്ണമുണ്ട്, പിന്നെ ആമീസ് ഒരെണ്ണമുണ്ട്.
ആ ആ
ഹലോ, എവിടെ കുഞ്ചി? അരി മേടിച്ചോ? കുഞ്ചിനെ മേടിച്ചില്ല, മേടിക്കാം.
ഒരു അല്ല, ഞാൻ നമ്പർ എടുത്ത് ഇതെടുത്ത് വെച്ചേക്കുമായിരുന്നു.
ആ മേടിക്കാം മേടിക്കാം.
ഇതേലൊരു കംപ്ലൈൻറ്റ് കൊടുത്ത് ചെയ്താ
ആ നിൽക്കുക, മേടിക്കാം നിൽക്കാം. കാപ്പിപ്പൊടി മുളക് പൊടി.
MVD Kerala എന്ന് പറഞ്ഞു. ഈ ഇതിനകത്തൊരു ഫോട്ടോ ഇട്ടിട്ട് കാര്യം പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ പണിയാ.
ആ ശരി ശരി. കിടസാനം കട കിടക്കില്ലെന്ന് പറയാം. ഗുരുദേവ് പോരെ, ഞാൻ ഫൗസിയേക്ക് വരത്തുള്ളൂ പറയണേ.
അത്
ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ച് വളർന്നവനാ. കുളിക്കാൻ പോക്കും എല്ലാ പരിപാടിയും അവനുമായിട്ട് ഒരുമിച്ചായിരുന്നു. അവനായിരുന്നു വണ്ടി ഓടിച്ചത്. അവനവിടുത്തെ വേറെ വണ്ടികളുമായിട്ടുള്ള പ്രശ്നം കാരണം നിർത്തിക്കഴിഞ്ഞാൽ ഇമ്മാർക്കിട്ട് അമ്മാർ സമ്മതിക്കുകയില്ല മുമ്പിൽ പോകാൻ. അതിന് അതുകൊണ്ട് അമ്മാരുന്ന് നേരത്തെ കയറിപ്പോൾ സമയം പോയി വരുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഉള്ള വിഷയമാണ്. ആ എന്നാലും ഞാനാണെങ്കിൽ കമ്മീഷണറുടെ നമ്പർ ഇമെയിൽ ID ഒക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി. ഞാൻ വന്ന് ഫോട്ടോയും എടുത്തു, ഒരു കംപ്ലൈൻറ്റ് ഫോട്ടോ വെച്ചിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി. അപ്പോഴത്തേനെ ഇവനെ കണ്ടേ.
സിമ്പാടി ഡി സിംബാ ഡാ സിംബായി. അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പരിപാടികൾ ഇവിടെ കേൾക്കുന്ന തിരുവാതിരയോ ഡാൻസൊക്കെയാണ്. ഇവിടെ ഒരു ഇത് വീണു ഉണ്ടോ? വലിയൊരു ഇത് വീണുണ്ടോ? ഓല ഓല വീണു.
മൊത്തം പൊട്ടുവാണല്ലോ, വീണ്ടും പൊട്ടിയില്ല മഴയപ്പം.
അപ്പോൾ
ഞാനേ
ആ
ബസ്സന്മാർ നിർത്താൻ പോയി അവിടെ നിന്ന്. ഞാൻ ഇവിടെ വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ഈ ഗൂഗിളിനോട് ചോദിച്ചു എങ്ങനെയാ, അല്ല ഇമെയിൽ ID ഞാൻ ചോദിച്ചുള്ളൂ.
ആ ആ ആ
അപ്പോൾ ഗൂഗിൾ ഇതാ
ഉം ഉം
ജെമിനിയോട് ഞാൻ ചോദിച്ചു, ഇമെയിൽ ID ചോദിച്ചു.
ഉം
അപ്പോൾ ഇമെയിൽ ID എന്നിട്ട് ജെമിനി ചോദിക്കുക കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വല്ലതും സഹായിക്കണം.
ഉം ആ
അപ്പോൾ ഞാൻ ചെയ്തില്ല, അതറിയാം, ഞാൻ അന്നേരം ചെയ്തതാ സാധാരണ, പിന്നെ ബസ്സല്ലേ.
ആ
അപ്പം ഞാൻ ചോദിച്ചു ഫോട്ടോ ഉണ്ടാക്കാൻ വന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തു വണ്ടിയുടെ.
ആ ആ ആ
അപ്പം നോക്കുമ്പോൾ പുറകിൽ നിന്ന് ജലീൽ വിളിക്കുന്നു, ജലീലായിരുന്നു. ഞാൻ വന്നിട്ട് പറഞ്ഞു ഇന്ന സംഭവം എന്ന് പറഞ്ഞു.
ആ ആ.
അതുകൊണ്ട് പിന്നെ
അങ്ങനെ സത്യം പറഞ്ഞാൽ ചെയ്യുവാ, അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതേ മുണ്ടക്കയത്ത് കുറേ ഓട്ടോക്കാരൻ എന്ത് ചെയ്താ കയറി വരികയില്ല.
അങ്ങനെ കംപ്ലൈൻറ്റ്
അന്ന് പിന്നെ അല്ല, അപ്പം അതിനെന്താ പറയണം?
കയറി വരാത്തതിന് ചിലപ്പം അവർക്ക് വേറെ ന്യായം പറയാൻ പറ്റും, ഈ വണ്ടിക്ക് എന്തെങ്കിലും ഇതായിരുന്നു വണ്ടി.
എല്ലാവർക്കും ഒരുമിച്ചാണോ വണ്ടിക്ക് പ്രശ്നങ്ങൾ?
അല്ല, അങ്ങനെ മൊത്തത്തിൽ കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ അത്
അത് മൊത്തത്തിൽ എന്നല്ല ഇവർ, ഞാൻ ചോദിച്ചോളാം, നമ്മൾ അത്യാവശ്യം ഇവിടെ വന്ന് കെട്ടും മാണ്ടമായിട്ട് ഇവർ പിന്നെ എന്നാത്തിനാ കിടക്കുന്നേ?
അപ്പോൾ അവരുടെ എല്ലാം വണ്ടിയുടെ ഒരു ഫോട്ടോ എടുക്കണം, പറ്റുമോ?
പറ്റത്ത് കയറി വരാൻ പറ്റില്ലെങ്കിൽ ആ
വണ്ടിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ആ വണ്ടിയുടെ കംപ്ലൈൻറ്റ് വെച്ചിട്ട്
ഒരാളാണെങ്കിൽ പിന്നെ പറയാന്ന് പറഞ്ഞാൽ പുതിയ ഓട്ടോ കാണുമ്പോൾ അറിയാം പുതിയ ഓട്ടോ.
അങ്ങനെ കുറേ വണ്ടി, എല്ലാ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് വെക്കണം. എന്നിട്ട് ഇതുപോലെ കംപ്ലൈൻറ്റ് ചെയ്യണം. അപ്പോൾ തന്നെ അവനെ അവിടുന്ന് എന്നാലും അവർ ഇത് ഇമെയിലായിട്ടേ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാവുള്ളൂ.
ആ ഇനി ആയിക്കോട്ടെ.
നമ്മൾ ചുമ്മാ പറഞ്ഞാൽ ഒന്നും ഇവർ അംഗീകരിക്കുന്നില്ല.
അവിടുന്ന് വിളിക്കും, അവിടുന്ന് വിളിക്കും, ഇവിടുന്ന് വിളിക്കുന്ന തട്ടും.
അതിനാണ് ഞാൻ എനിക്കിത് ആ എക്സൈസുകാരുടെ അന്ന് കംപ്ലൈൻറ്റ് ചെയ്തപ്പോഴേ എനിക്ക് സംഭവം പിടികിട്ടി. ഞാൻ ചുമ്മാ ഒരു ഇമെയിൽ എഴുതി ഒരു ചുമ്മാ അയച്ചതേ ഉള്ളൂ സാധാ രീതിയിൽ. അപ്പം തന്നെ അവർ തിരിച്ചു വിളിച്ച് അന്നേരം തന്നെ അതിന് തീരുമാനം 24 മണിക്കൂറിനുള്ളിൽ നമ്മളെ വിളിക്കും.
ആ ആ
എന്നിട്ട് കംപ്ലൈൻറ്റ് സോൾവ് ആക്കി കഴിഞ്ഞാലേ അത് ക്ലോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
നമ്മൾ സോൾവ് ആയെന്ന് പറയണം.
ആ
അപ്പം നമുക്കിത് വെച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ പണി കിട്ടും വണ്ടിക്കിട്ട്. വണ്ടി ഏത് വണ്ടിയാണേലും ഇത് ഇവർക്ക് നിയമപരത്തിലായിട്ട് ഇപ്പം പാറത്തോട്ടുണ്ട്, പാറത്തോട്ട് റിട്ടേൺ വരുന്ന ഓട്ടോറിക്ഷക്കാർ അമ്മാർ പറയുന്നൊരു പൈസ അങ്ങ് മേടിക്കുക 20 രൂപയൊക്കെ.
ഉം ഉം ഉം
പക്ഷേ അതിനൊരു നിയമമുണ്ട്.
ഉം
അതായത് റിട്ടേൺ വരുന്ന ഏത് വണ്ടി ആയിക്കോട്ടെ, ഏത് ലോറിയോ ബസ്സോ കാറോ ഓട്ടോറിക്ഷ എന്തും ആയിക്കോട്ടെ, റിട്ടേൺ ആണ് വരുന്നതെങ്കിൽ അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ബസ് ചാർജാണ്.
ആ ആ ആ ആ ആ
അതാണ് നിയമം. ഈ നിയമം ഇങ്ങനെ ആർക്കും അറിയത്തില്ല സാധാരണക്കാർക്ക്.
ആ
അതുകൊണ്ട് അവർ ചോദിക്കുന്നത് ഇവർ കൊടുക്കുന്നത് ബസ് ചാർജ് നമ്മുടെ കയ്യിൽ എത്ര രൂപ ഉണ്ടോ ആ പൈസയാണ് കൊടുക്കേണ്ടത്. പക്ഷേ പാറത്തോട് പണ്ട് തൊട്ടേ ഇവന്മാർക്ക് തോന്നിയ മാസം കാശ് ഇരട്ടി പൈസ ഇടക്കൊന്നും പോകുന്ന
ആ. ഏത് എടക്കുന്നതാണോ? എടക്കുന്നം പോന്നേ.
ആ.
തോന്നിയ മാസം പൈസ മേടിക്കാം. റിട്ടേൺ പോകുന്ന വണ്ടി, റിട്ടേൺ പോകുന്ന വണ്ടിക്ക് അങ്ങനെ മേടിക്കാൻ പാടില്ല.
ഉം.
ഇത് ഫോട്ടോയും എടുത്ത്
ബസ് ഒത്തിരി ഇല്ലാത്തത് കൊണ്ട് പിന്നെ ആൾക്കാർ പിന്നെ ഉള്ളതും മേടിച്ചോണ്ടങ്ങ് പോവും.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇവരൊക്കെ ഈ നിയമം തെറ്റിക്കുന്നത്. കറക്റ്റായിട്ട് നമുക്ക് നിയമത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, അവനാ ജയിലിലായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ കാരണം വെറുതെ നമുക്ക് ഒരു ഇതും ഇല്ലാത്ത ഒരാളാണ് നമ്മളവിടെ പണിയും ചെയ്ത് കഴിഞ്ഞേച്ച് ഈ ഇത്രയും കഷ്ടപ്പാടും കഴിഞ്ഞേച്ച് നമ്മളവിടെ വന്ന് ബസ് കയറി പെട്ടെന്ന് വരാൻ വേണ്ടി ആ വണ്ടി ഞാൻ 15 മിനിറ്റ് നോക്കി നിന്നിട്ടാണ് ഈ വണ്ടി വരുന്നത്. 15 മിനിറ്റോളം ഞാൻ അവിടെ നിന്ന് വണ്ടി വരാൻ വേണ്ടി. വേറെ രണ്ട് വണ്ടി പോയി, ഞാൻ കയറിയില്ല.
ഉം.
ഈ നേരെ ഇങ്ങ് വരാമല്ലോ എന്ന് വെച്ചിട്ട്.
ആ.
എന്നിട്ട് ഞാൻ നിന്നിട്ട് കൈ കാണിച്ചോ വണ്ടി നിർത്തുന്നില്ല.
ഉം.
അങ്ങനെ ഒരു സംഭവം വരുമ്പോഴത്തേനും നമുക്കത് ആ വണ്ടിക്ക് അവിടെ സ്റ്റോപ്പുള്ളതാണ്. പക്ഷെ വേറെ ചില സാങ്കേതിക പ്രശ്നം കൊണ്ടാണ് അവന്മാർ നിർത്താൻ ഞാൻ നിന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം. ആ.
പക്ഷേങ്കിൽ അത് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരുമാനം ഉണ്ടായിരിക്കും.
ഉം.
പക്ഷെ നമ്മൾ ചെയ്യേണ്ട രീതി ചെയ്യണം.
ഉം.
ഒരു പാടുമില്ല ഇപ്പം ജമിനി ഉള്ളത്രയും കാലം ഒരു പാടുമില്ല. എങ്ങനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും.
ഉം. അയ്യപ്പാ,
കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് ഒറ്റ വീഡിയോ അല്ല, ഫോട്ടോയും വീഡിയോയും തെളിവും. ഈ വണ്ടിയുടെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത് വെച്ച് പെട്ടെന്ന്
നേരിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങ് അയച്ചാൽ മതി അല്ലേ?
നേരിട്ടൊന്നും ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. ഞാൻ ആ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് വെച്ചാൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി.
മെയിൽ അയച്ചാൽ മതി.
ഈ ഒരു ഫോട്ടോയും വെച്ചിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഒറ്റ കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി. ഇവന് പിന്നെ അതിലെ കറക്റ്റായിട്ടുള്ള ഇവൻ്റെ സമയത്ത് ഇവൻ ആളെയൊക്കെ കയറ്റി ഇറക്കി മാത്രം ഓടാൻ പറ്റത്തുള്ളൂ. അങ്ങനൊരു നിയമമുണ്ട് ഇതിനകത്ത്.
പിന്നെ കുറച്ചൊക്കെ ഇവർക്ക് ഇവരുടെ കുറേ പ്രശ്നങ്ങളുണ്ടെന്നേ, അതുകൊണ്ടാണ് നമ്മളിതിനെ ആ ഉള്ളൂ.
ആ അത് അവരുടേതായ അത് നമുക്ക് മനസ്സിലായതുകൊണ്ട് നമ്മൾ പിന്നെ അത് വിട്ട്.
പക്ഷെ അങ്ങനല്ല, ഇവിടെ ഒരു ഓട്ടോ ഇല്ലെങ്കിലും ഓട്ടം കയറി വരികയില്ല.
ആ
അതിനോട് ഞാൻ എന്നൊരു ഒരു ദിവസം ഞാൻ പറയും, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ കൈ നിറച്ച സാധനം ഞാനും അമ്മയും കൂടെ.
അത് വണ്ടിയുടെ ഫോട്ടോ എടുക്കണം. വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് RTOക്ക് കംപ്ലൈൻറ്റ് ചെയ്താൽ പിന്നെ അവൻ ഓട്ടോ ഓടണമെങ്കിൽ വിളിക്കുന്നിടത്ത് പോയിരിക്കണം.
ആ.
അപ്പൊ എന്താ മേടിച്ചേ?
അങ്ങനെ ഇതൊക്കെ നമുക്ക് നേരത്തെ പണ്ട് തൊട്ട് എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന തൊട്ട് ഈ നിയമങ്ങൾ അറിയാവുന്ന വണ്ടിയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാം പപ്പ വന്ന്
ഉം.
എന്താ മേടിച്ചേ?
പറയുമല്ലോ ഓരോ കാര്യങ്ങൾ.
ആഹാ. ആ.
അപ്പം പപ്പ ഓരോ നിയമവശങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ എന്താ മേടിച്ചേ?
ആ.
അപ്പം നമുക്കിത് കേൾക്കുന്നുണ്ടല്ലോ, അപ്പം അത് നോട്ട് ചെയ്ത് വെക്കും. ഈ ഓട്ടോറിക്ഷയുടെ വണ്ടിക്കൂലിയുടെ കേസൊക്കെ എനിക്കത് കറക്റ്റായിട്ട് അറിയാവുന്ന അങ്ങനെ.
ആ.
അത് പക്ഷെ ആർക്കും അറിയത്തില്ല.
ആഹാ.
ഞാൻ
ഒന്നും കൊണ്ടുവന്നില്ല, എന്നും ഒന്നും കൊണ്ടുവരാൻ എന്തുവാന്ന് വെച്ചോണ്ടാ ഇത്.
പേടി എനിക്ക് കളക്ടറല്ലേ ഞാനെന്ന് വെച്ചാ.
ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ എന്നാ.
ഉം. ഇവിടെ തെറാപ്പിയെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാനും പഠിക്കാനും ഒക്കെ
ഞാനല്ല.
കണ്ടിട്ടല്ലോ. എന്നെ ആദ്യം ഒന്ന് കണ്ട് അവിടെ ഇരുന്നപ്പോൾ, അത് കഴിഞ്ഞ് ആ വഴി പോയിട്ട് സ്വന്തമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് പോയിട്ട് ഞാൻ എന്നെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടല്ലോ, മനസ്സിലായില്ല അവക്ക്. ഞാൻ പിന്നെ വിളിക്കാനും പോയില്ല. സ്വയമേ വർത്താനം പറഞ്ഞങ്ങ് പോവാം.